നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല ചൂടോട് കൂടിയ കപ്പയും മുട്ടയും വളരെ എളുപ്പത്തിൽ വീട്ടിലെങ്ങനെ തയ്യാറാക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. ആദ്യം കപ്പയൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് അത്യാവശ്യം വലിയൊരു പാത്രം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കിലോ കപ്പ ഈ രീതിയിൽ കൊത്തിയരിഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്ലീൻ ചെയ്യുന്നതിന് മുന്നുള്ള വെയിറ്റ് ആണ് ഒരു കിലോ കേട്ടോ. ഇനി ഇതിലോട്ട് ബാക്കി ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കിഴങ്ങ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കിഴങ്ങ് ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി വെന്തുടയേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതിനെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മാറ്റി വയ്ക്കാം. ഇവിടെ മറ്റൊരു ചീനഞ്ചട്ടിയിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു മൂന്ന് വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം എരിവിനായിട്ട് ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് എടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഈ സവോളയും പച്ചമുളകും അതിൻ്റെ റോ ടേസ്റ്റ് മാറി വരുന്നവരെ ഒന്ന് ലൈറ്റായിട്ട് വഴറ്റിയെടുക്കുക. സവോളയും പച്ചമുളകൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പൊടികളുടെ ഒരു റോ ടേസ്റ്റ് മാറി വരുന്നവരെ വഴറ്റിയെടുക്കുക. പൊടികളെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു എട്ട് കോഴിമുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് മുട്ട നന്നായി ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം. ഈ ചിക്കി പൊരിച്ചെടുത്തിട്ടുള്ള മുട്ടയിലോട്ട് നമ്മൾ നേരത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ ചേർത്തതിന് ശേഷം ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി കൊടുക്കുക. ഇവ രണ്ടും കൂടിയിട്ട് നല്ല പോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഫ്രഷ് കുരുമുളക് പൊടിച്ചതും അതോടൊപ്പം ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ട് നല്ല പോലെ കുത്തി ഉടച്ചൊന്ന് യോജിപ്പിച്ചെടുക്കുക. നമ്മൾ ഈ രീതിയിൽ ഉടച്ച് യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ല പോലെ കൂട്ടി വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നല്ല ഫ്രഷ് കറിവേപ്പിലയും പൊടി പൊടിയായിട്ട് അരിഞ്ഞ സവോളയും കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ ടേസ്റ്റി ആയിട്ടുള്ള കപ്പയും മുട്ടയും ഇവിടെ തയ്യാറായി കിട്ടും.
thattukada spl കപ്പയും മുട്ടയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. റെസിപ്പി കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടലൻ റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും thank you.